നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
CB higher secondary school വള്ളിക്കുന്നിൽ നമുക്കുയരാം പറന്നുയരാം എന്ന പേരിൽ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന 50 കുട്ടികളെയും അവരുടെ രക്ഷിതാക്കളെയും ഉൾപ്പെടുപ്പിച്ചുകൊണ്ടുള്ള സർഗാത്മക ശില്പശാല സംഘടിപ്പിച്ചു. പാവനിർമ്മാണവും പാവക്കൂത്തും ആധാരമാക്കിയായിരുന്നു പരിശീലനം. vallikkunnu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശൈലജ ടീച്ചർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ PTA president Prasannakumar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പാവക്കൂത്ത് കലാകാരൻ AK Krishnakumar ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
അങ്ങനെ രാജകുമാരൻ കുതിരപ്പുറത്ത് കയറി നമ്മുടെ vallikkunnu ഗ്രാമത്തിലെത്തി. എവിടെ എത്തിയത്? ഉറക്കെ പറയണേ, എവിടെ എത്തിയത്? vallikkunnu ഗ്രാമത്തിലെത്തിയപ്പോ ഈ രാജകുമാരനോട് ഇവിടുത്തെ പ്രായമുള്ള ആൾക്കാർ പറഞ്ഞു, രാജകുമാരാ, രാജകുമാര, എന്താ പറഞ്ഞെന്ന് അവരോട് പറയൂ. ഞങ്ങൾ കഥ പറഞ്ഞോളാം, നിങ്ങൾ വയസ്സന്മാർ കഥ പറയണ്ട. ഓ, അപ്പൊ ഞാൻ മിണ്ടണ്ടല്ലോ. വേണ്ട വേണ്ട, ഞങ്ങൾ പറയും, എന്റെ യുവരാജകുമാരൻ പറയും.
സൂര്യ.
യുവരാജകുമാരൻ പറഞ്ഞോട്ടെ അല്ലേ? ശരി കൂട്ടുകാരെ, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നിങ്ങളുടെ നാട്ടിലെ പ്രായം ചെന്ന ചില ആളുകൾ പറഞ്ഞു ഈ നാട്ടിൽ പ്രേതമുണ്ടെന്ന്. അത് ശരിയാണോ? സത്യമാണോ? അയ്യോ, മനുഷ്യൻ ചന്ദ്രനിലേക്കും മറ്റു ഗ്രഹങ്ങളിലേക്കും പോയ ഇക്കാലത്ത് ഈ ഭൂമിയിൽ ഭൂതവും ഇല്ല. വായു പൊളിച്ചിരിക്കുക. ഈ മുക്കിലെ ചിരിക്കുന്നയാളുടെ മുഖത്ത് അവിടെ മുക്ക്, ഈ ചേച്ചിയുടെ മുഖത്ത്. ഇത് നല്ല മുഖം. ഹായ്, നല്ല ഫോട്ടോ എടുക്ക്. കൂട്ടുകാരെ, അതല്ല മീനു, നമ്മൾ കീഴ്ശേരിന്ന് പോരുമ്പോ പറഞ്ഞൊരു വാക്കുണ്ട്, വായല് വിരലിടാൻ പറ്റുമോ? വായല് കൈയിടാൻ പാടുണ്ടോ? ഇല്ലല്ലോ. എന്നാ പറ, കൈയെടുക്കാൻ പറ. പോടാ പോടാ, അങ്ങനെ പറയില്ലേ? കൈയെടുക്ക മീനു. ആ പിള്ളേർ മൊത്തം പറയുന്നില്ലേ? അവർക്ക് എന്നെക്കാളും വലിയ വിവരം ബോധമൊക്കെയുള്ള കുട്ടികളാണ്.
PTA vice president Yusuf A, BRC special educator Rajitha Roshy PK എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സന്ധ്യ വി സ്വാഗതവും സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രവീൺ കുമാർ വി നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.